ആയിരിക്കുമെന്ന് വിചാരിക്കാം. ആ ദിവ്യ നോക്കൂ, ഇതിനകത്ത് വയനാട് ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായ തുക എത്ര രൂപ ഉണ്ടാവും? ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയെ നമുക്ക് നഷ്ടമായിട്ടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ ദുരന്തം ഉണ്ടായതിന്റെ ആദ്യ സമയത്ത് സർക്കാർ കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാൻ അവർക്ക് കൊടുക്കാൻ ഒരു കണക്കുണ്ടാക്കുകയാണ്. അത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. അത്രയുമല്ല, അതിന്റെ ഇരട്ടിയിലധികം രൂപ നമുക്ക് വയനാട്ടിൽ നഷ്ടമായിട്ടുണ്ട്. റീബിൽഡ് ചെയ്യണമെങ്കിൽ അതിന് കോടിക്കണക്കിന് രൂപ നമുക്ക് ആവശ്യമുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് കിട്ടിയാൽ പോരാ. അപ്പൊ നമ്മൾ ആയിരത്തി ഇരുന്നൂറിന്റെ കണക്കുണ്ടാക്കിയതിന്റെ കാര്യം എന്താണ്? അത് പ്രാഥമികമായ ഒരു കണക്കാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇതെല്ലാം സർക്കാർ അലോക്കേറ്റ് ചെയ്ത, സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ പൈസയല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട പ്രധാന സംഗതിയാണ്. മറിച്ച് എന്താണ്, ഈ പണം ഇത്ര ചെലവാകാൻ സാധ്യതയുണ്ട്. ഇത് ഈ കണക്കുണ്ടാക്കുന്ന സമയത്ത് നാനൂറ്റിന്റെ പരിസരത്ത് എത്തിയിട്ടുള്ളൂ മരണസംഖ്യ. നമുക്ക് എത്ര മരണസംഖ്യ എത്തുമെന്ന് അറിയില്ല. നമ്മളൊരു പാതിയിൽ നിൽക്കെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണെങ്കിൽ അതിൽ എസ് ഡി ആർ എഫിന്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയതാണെന്ന് ഹൈക്കോടതി ഉത്തരവിൽ രണ്ടിടത്ത് ഹൈക്കോടതി പറയുന്നുണ്ട്. ഇവ തയ്യാറാക്കിയിട്ടുള്ളത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിന്റെ നോംസ് പ്രകാരം തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതിൽ ആ നോംസ് പ്രകാരം ഓരോന്നിനും എത്ര രൂപ ഏതുവരെ ചെലവാക്കാം എന്നതിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയെ മുൻനിർത്തിക്കൊണ്ടാണ് ഒരു മൃതദേഹം സംസ്കരിക്കാൻ ആ മൃതദേഹത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ, അതിന്റെ ഓട്ടോപ്സി, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ആ മൃതദേഹത്തിന്റെ സംസ്കാരം പൂർത്തിയാക്കാൻ പരമാവധി നോംസ് പ്രകാരം ക്ലെയിം ചെയ്യാൻ കഴിയുന്നത് സെവന്റി ഫൈവ് തൗസൻഡ് ആണ്. അത്രയും ക്ലെയിം ചെയ്തിരിക്കുകയാണ്. ഏഹ് ചിലപ്പോൾ എല്ലാത്തിനും അത്രയും ചെലവായിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ ക്ലെയിം ചെയ്യുന്നതിനാണ് പരമാവധി സഹായം നമുക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. എങ്കിലും നിങ്ങൾ നോക്കൂ, ആ നോംസ് അനുസരിച്ച് ദുരിതാശ്വാസ സഹായമായി നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഈ കണക്കിലും ഇരുന്നൂറ് കോടി രൂപയുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ നഷ്ടത്തെക്കുറിച്ച് നമ്മൾ വിലാപം പറയുകയാണ്. കിട്ടാൻ പോകുന്ന ഇരുന്നൂറ് കോടി ഉള്ളൂ, അത് കിട്ടിയാൽ മതിയോ?
പോരാ.
കേന്ദ്ര സർക്കാർ ഒരു വീടിന് എത്ര രൂപ തരുമെന്നാണ് ദിവ്യ വിചാരിക്കുന്നത്? ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയെ തരൂ.
പൂർണ്ണമായും തകർന്ന ഒരു വീടിന്.
ആ ആ എത്ര ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം കൊണ്ട് നമുക്ക് വീട് വെക്കാൻ പറ്റും? നമ്മൾ ആറ് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ തരുന്നുണ്ട്. അത്രയും പൈസ തരുന്നില്ല, നമ്മൾ അഡീഷണൽ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി നിയമപ്രകാരം കിട്ടാനുള്ളത് ഈ കണക്കിന്റെ എത്രയാണ്? ആറിലൊന്ന് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അത്രേ കിട്ടൂ.
ഇതൊക്കെ അറിയാട്ടോ. ഇതൊക്കെ അറിയുന്ന ഈ ആളുകളാണ് ഇന്ന് രാവിലെ ഇങ്ങനെ വാർത്ത കൊടുത്തത്, ഇതെന്ത് കണക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. Media വണ്ണ് ഇവരടിച്ചിറക്കിയ ഈ കാർഡ് ഇന്ന് കേരളത്തിലെ മുഴുവൻ സംഘി, കോൺഗ്രസ്, ലീഗ്, സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഓടിയിട്ടുണ്ടാകും. പരമാവധി ആളുകളിലേക്ക് ഇവരടിച്ചിറക്കിയ ഈ കാർഡ് എത്തിയിട്ടുണ്ടാകും. നോക്കൂ നിങ്ങൾ, ഇന്ന് മാധ്യമങ്ങൾ രാവിലെ കൊടുത്ത ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള സോഷ്യൽ മീഡിയയിലെ ചില ബുദ്ധിജീവികൾ വലിയ തോതിൽ സർക്കാരിനെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള ആളുകൾ ചെയ്യുന്ന ഇത്തരം പോസ്റ്റുകൾക്ക് താഴെ വന്നുകൊണ്ട് പലരും ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണ്ടെന്ന്. നോക്കൂ നിങ്ങൾ, ഏത് രീതിയിലാണ് ഒരു വ്യാജ വാർത്ത ഇന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വിറ്റത്, അതും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരെ, അതും ഒരു ദുരന്ത മുഖത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു നാടിനെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ. നോക്കൂ നിങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് നമുക്ക് ആവശ്യമായ സഹായത്തിന്റെ ഒരു എസ്റ്റിമേറ്റ്, ആ എസ്റ്റിമേറ്റിന് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവാക്കിയ പണമാണ് എന്ന രീതിയിലാണ് ഇവരെല്ലാം പ്രചരിപ്പിച്ചത്. എന്നിട്ട് രാത്രി ഇരുട്ടുമുറിയിൽ വന്നിരുന്നു കൊണ്ട് ഈ കഥയൊക്കെ പറയുകയാണ്. ആരെയാണ് ഇവർ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? വളരെ കൃത്യമായി അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ദുരന്തത്തിന്റെ കണക്കിനെ സംബന്ധിച്ച കള്ളവാർത്ത കൊടുത്ത ചില മാധ്യമങ്ങളോട് ഇനി ഉപദേശം കൊണ്ട് കാര്യമില്ല. പറ്റുമെങ്കിൽ കേസെടുക്കണം, അല്ലെങ്കിൽ പ്രോസിക്യൂഷനെങ്കിലും. കാരണം സത്യം വിശദീകരിച്ചു കഴിയുമ്പോഴേക്ക് കള്ളം കാതങ്ങൾ ചുറ്റിക്കഴിയും. ചെലവിട്ട കണക്കല്ല, പ്രപ്പോസലാണ് കോടതിക്ക് നൽകിയത്. മുപ്പത്തിരണ്ടായിരം കോടി രൂപയോ മറ്റോ ശരിക്കും ചെലവായ രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തശേഷമുള്ള പുനർനിർമ്മാണത്തിന് കേന്ദ്രം പത്തിലൊന്ന് കൊടുത്തോ? എല്ലാ സംസ്ഥാനങ്ങളും കൂടിയ തുക ചോദിച്ചിട്ടാണ് പത്തിലൊന്നെങ്കിലും യൂണിയൻ സർക്കാർ കൊടുക്കുക. പി എം കെയർ എന്ന തട്ടിപ്പിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ ധൈര്യമുണ്ടോ ഈ മാധ്യമ സിംഹങ്ങൾക്ക്? പെരുപ്പിച്ച കണക്കില്ലാതെ നടക്കില്ല എന്ന് യൂണിയൻ നിർബന്ധിക്കുന്ന കാലത്തോളം സംസ്ഥാനങ്ങൾ പെരുപ്പിച്ച കണക്ക് കൊടുത്ത് പത്തിലൊന്ന് വാങ്ങി തൃപ്തിപ്പെടും. ദുരന്തമുഖത്തോ ഇലക്ഷനോ ഒക്കെ അത്യാവശ്യത്തിന് കാശ് ചെലവാക്കുമ്പോ ദുർവ്യയം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം. അതിന് ജേർണലിസ്റ്റ് പണിയെടുത്ത് ആ കണക്ക് പുറത്തു കൊണ്ടുവരണം. അല്ലെങ്കിൽ പ്രതിപക്ഷം ആ കണക്ക് നിയമസഭയിൽ വെപ്പിച്ച് ഓഡിറ്റ് ചെയ്യണം. പണിയെടുക്കാൻ വയ്യാതെ Media ഇമ്മാതിരി ഉടായിപ്പും കൊണ്ടിറങ്ങുകയല്ല വേണ്ടത്. ഇത് സർക്കാരിന്റെ ക്രെഡിബിലിറ്റി കൂട്ടാനേ ഉതകൂ. പറ്റിയാൽ ഇമ്മാതിരി നുണപ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇതാണ് ഹരീഷ് വാസുദേവൻ ശ്രീദേവി അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചത്. നോക്കൂ നിങ്ങൾ, ഒരു പച്ചക്കള്ളം വാർത്ത സർക്കാരിനെതിരെ കൊടുക്കുന്നു, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. എന്നിട്ട് അതിനെ ഈ നാട്ടിലെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരെല്ലാം ചേർന്ന് ഏറ്റെടുത്തുകൊണ്ട് ട്രോളുന്നു. സർക്കാരിനെതിരാക്കി ഒരു ദിവസം ഇവരെല്ലാരും കൂടെ മാറ്റുന്നു. നോക്കൂ നിങ്ങൾ, പിന്നീട് അതിന്റെ യാഥാർത്ഥ്യം പുറത്തു വരുമ്പോഴും ഈ യാഥാർത്ഥ്യം ഈ മാധ്യമങ്ങൾക്കറിയാഞ്ഞിട്ടാണോ?
ഇതുപോലും മനസ്സിലാക്കാതെ, ഇതുപോലും തിരിച്ചറിയാൻ കഴിയാതെയാണോ ഇവർ ഓരോ വാർത്തകൾ നമ്മുടെ നാടിനകത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. കേരളത്തിലെ സർക്കാരിനെതിരെ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിൽ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെ പച്ചക്കള്ളങ്ങൾ നിരന്തരം ഇടതുപക്ഷത്തിനെതിരെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതിനങ്ങനെ വിട്ടുകൂടാ എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ശക്തമായ നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇതുപോലൊരു വ്യാജ വാർത്ത ഇവന്മാർ കൊടുക്കാൻ തയ്യാറാവൂ? ഈ രാജ്യത്ത് മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെ ഇതുപോലൊരു ഇല്ലാത്ത കഥ, ഒരു വ്യാജ വാർത്ത കൊടുക്കാൻ ഈ മാധ്യമങ്ങൾ തയ്യാറാവൂ? എന്തായാലും ഇതുപോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു വ്യാജ വാർത്ത സർക്കാരിനെതിരെ പ്രചരിപ്പിച്ചിട്ട് പിന്നീട് ഇരുട്ടുമുറിയിൽ വന്നിരുന്നുകൊണ്ടുള്ള ഈ കഥ പറച്ചിലാണ്. വല്ലാത്തൊരു ആത്മാർത്ഥത തന്നെയാണ് കേട്ടോ ഇവർക്ക് ഇവരുടെ ജോലിയോട്. തിരിച്ചറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.